KSRTC ഇന്ന് സംസ്ഥാനത്തൊരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന ആദ്യത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂളാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ 23 സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. KSRTC ആയിരിക്കും അതിൻ്റെ ചുമതല. KSRTCയുടെ ആദ്യത്തെ ഒരു driving school എന്ന് പറയുമ്പോൾ എല്ലാ സൗകര്യങ്ങളും, നമ്മളെ ആധുനിക യുഗത്തിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളാണ് നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ ഒരു പാഠപുസ്തകം തന്നെയുണ്ട്. ഡ്രൈവിങ്ങിന് ചേരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം വേറെ ഒരു ഡ്രൈവിംഗ് സ്കൂളിലും ആരും കൊടുക്കാറില്ല. വിദേശ രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഡ്രൈവിങ്ങിന് അപേക്ഷിച്ച് വരുമ്പോൾ ആദ്യം ഒരു പുസ്തകം നമ്മൾ കൊടുക്കും. അതിൽ നിയമം, ട്രാഫിക് നിയമങ്ങൾ, ട്രാഫിക് അടയാളങ്ങൾ, റോഡിലെ മാർക്കിങ്, ഇതെല്ലാം പഠിക്കാം. എന്തിന് എൻജിൻ തുടങ്ങി, എന്താണ് എൻജിൻ്റെ പ്രവർത്തനം, എൻജിൻ എന്താണ് അറിഞ്ഞിരിക്കണം. ഒരു വണ്ടി ഓടിക്കുന്ന ആൾ അറിയണ്ടേ എൻജിൻ, അതുപോലെ ക്ലച്ച്, ഗിയർ ബോക്സ്, ഇതിൻ്റെയൊക്കെ ഫങ്ഷൻ എന്താണ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുകൂടി അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് നല്ലൊരു കരിക്കുലം, നല്ലൊരു ടെക്സ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടെക്സ്റ്റ് ഒപ്പം തന്നെ ഒരു 2-3 മാസത്തിനുള്ളിൽ നമ്മളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യുകയാണ്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് ചെയ്യുന്നത്. ആ ആപ്പ് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് എല്ലാ നിയമങ്ങളും മനസ്സിലാക്കാം. ആപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങളും റോഡ് മാർക്കിങ്ങും ഈ ബുക്കിലുള്ളതുപോലെ എല്ലാം കാണാൻ പറ്റും. റോഡ് നിയമങ്ങൾ അറിയാൻ പറ്റും, അടയാളങ്ങൾ അറിയാൻ പറ്റും. അവസാനമായി അതിൻ്റെ മൂന്നാമത്തെ ഒരു സ്പോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ആവശ്യമായ മോക്ക് എക്സാമിനേഷനാണ്. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ലേണേഴ്സിന് പോകുമ്പോൾ എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, അതിനെങ്ങനെ ഉത്തരം പറയണം എന്ന് പഠിപ്പിക്കുന്ന യഥാർത്ഥത്തിൽ നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഒരു മോക്കാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് ഒരു ഗെയിം കളിക്കുന്ന പോലെ കളിക്കാം. അപ്പോൾ ഒരു ഗെയിം കളിച്ചു, തോറ്റു കഴിഞ്ഞാൽ ഫെയിൽ എന്ന് കാണിച്ചാൽ വീണ്ടും അടുത്ത റീസ്റ്റാർട്ട്, അടുത്ത ഗെയിം, ന്യൂ ഗെയിം, വീണ്ടും അത് വരും. അപ്പം നമ്മൾ പലതവണ ഇത് ചെയ്യുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ വളരെ പെട്ടെന്ന് ലേണേഴ്സ് പാസ്സാവാൻ കഴിയും. അതുകൊണ്ട് ഒരു എല്ലാ ആധുനിക സൗകര്യങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് നമ്മുടെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ റോഡാണ് ഏറ്റവും വലിയ കുരുതിക്കളം. ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ വാഹനമിടിച്ച് മരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും ചിലർ അഭിപ്രായം പറയും. ആ അഭിപ്രായങ്ങൾക്കെല്ലാം ചെവി കൊടുത്താൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ചില കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാരിനെ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ വെല്ലുവിളിച്ചത് കൊണ്ടാണ് KSRTC സ്വന്തം നിലയിൽ ഒരു driving school തുടങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ നമ്മുടെ KSRTCയിലെ ജീവനക്കാരിൽ തന്നെ ഡ്രൈവിങ്ങിനെ കുറിച്ച് ധാരണയുള്ളവരും ഡ്രൈവിംഗ് നന്നായി പഠിപ്പിക്കാൻ കഴിയുന്നവരുമായ വ്യക്തികളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല ഇതിനു വേണ്ടിയിട്ട്. KSRTCയിലെ അതിനുള്ള ക്വാളിഫിക്കേഷനുള്ളവരും സമർത്ഥരായ ആൾക്കാരും ഉണ്ട്. അല്ലാതെ 26 വർഷമായ വണ്ടിയല്ല നമ്മൾ ഓടിക്കുന്നത്, പുതിയ വണ്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പുതിയ കാറ്, പുതിയ ബൈക്ക്, എല്ലാ സ്ഥലത്തും പുതിയ കാറ്, പുതിയ ബൈക്ക്, സിമുലേറ്റർ സംവിധാനങ്ങൾ വരുന്നുണ്ട്. ലോറി ബസ്സിനുള്ള സിമുലേറ്ററും തിരുവനന്തപുരത്ത് സ്ഥാപിക്കും. അത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങി പൂട്ടിയിട്ടിരുന്ന സാധനം 2 ദിവസം മുമ്പ് CMD കണ്ടുപിടിച്ചു. പാറശാലയിലൊരു ഷെഡിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വാങ്ങിയിട്ട് തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം, അതിനെ അടിയന്തരമായി റിപ്പയർ ചെയ്ത് ശരിയാക്കി ഫുൾ കണ്ടീഷനിലാക്കി തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിലൊരു driving school എങ്ങനെ നടത്തണം എന്ന് മാതൃകയാകുന്ന തരത്തിലുള്ള ഒരു സ്കൂളായിരിക്കും നമ്മുടെ സ്കൂൾ. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അല്പം തിരക്കാണ്. അവിടെ സമയമാകുമ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ കണക്ട് ചെയ്യും. അദ്ദേഹം അവിടെ ഫ്രീ ആവണെ അറിയിക്കും ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ പ്രസംഗം തുടങ്ങിയത്. നല്ല ലൈസൻസ് ഉണ്ടാവണം. അതിൻ്റെ ഒരു അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നത് റോഡ് അപകടങ്ങളെ കുറയ്ക്കാൻ, റോഡ് സേഫ്റ്റി എന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഘടകം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സുരക്ഷിതമായി, സൂക്ഷ്മമായും സുരക്ഷിതമായും വണ്ടി ഓടിക്കാൻ കഴിയുന്ന, ഡ്രൈവിങ്ങിൻ്റെ അച്ചടക്കം പാലിക്കുന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസുള്ള ഒരു വാഹനം ഓടിക്കുന്ന ആളാണ് ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ സുരക്ഷ നൽകുന്നത്. ഞാനൊരു കാര്യം പറയാം, KSRTC driving സ്കൂളിൽ പഠിച്ച് പുറത്തു വരുന്ന കുട്ടികൾക്ക് ലൈസൻസ് കിട്ടിയതിൻ്റെ അന്ന് തന്നെ സ്വന്തം വാഹനം, വല്ലവരെയും വാഹനമാകുമ്പോൾ ചീത്തയായാലും കുഴപ്പമില്ല എന്ന് പക്ഷേ സ്വന്തം വാഹനം ഓടിച്ച് റോഡിലൂടെ പോകാൻ കഴിയുന്ന നിലവാരത്തിലായിരിക്കും അവരെ പുറത്തേക്ക് വിടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളടക്കം എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഓടിക്കാൻ അറിഞ്ഞൂടാ, റിവേഴ്സ് എടുക്കാൻ അറിഞ്ഞേ കൂടാ, റിവേഴ്സിൽ കൊണ്ടുവന്ന് പാർക്ക് ചോദിക്കുകയേ വേണ്ട, കയറ്റത്തിൽ നിർത്തിയാൽ എതിരെ ഒരു വണ്ടി വന്നാൽ പിന്നെ താഴോട്ട് പോകലല്ലാതെ മേലോട്ട് കയറാൻ ഒരു വഴിയില്ല, അങ്ങ് താഴെ പോയിട്ട് ഒന്നേന്ന് കയറി വരണം. ഒരു കയറ്റത്തിൽ നിർത്തി എടുക്കാൻ അറിയാത്തവർ. അപ്പോൾ അത് ഇലക്ട്രിക് വെഹിക്കിൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാം, വളരെ എളുപ്പമാണ്. ഇലക്ട്രിക് വെഹിക്കിളിന് ഒരു പ്രത്യേകത ഉണ്ട്, കയറ്റത്തിൽ നിർത്തി എടുത്താൽ പുറകോട്ട് പോകാതിരിക്കാൻ ഒരു മെക്കാനിസം ഉണ്ട്, അതും പിടിച്ചോളും, ഒന്നും ചെയ്യണ്ട, കാൽ കൊടുക്കുമ്പോൾ മേപ്പോട്ട് കയറി പൊയ്ക്കോളും. അപ്പോൾ അത് എളുപ്പ വഴികൾ, നമ്മൾ മലയാളികൾ എളുപ്പ വഴികൾ സ്വീകരിക്കുന്നത് നിർത്തുക. ഇപ്പം നമുക്കറിയാം ഒരുപാട് നിയമലംഘനങ്ങളോട് നടക്കുന്നു. നമ്മൾ കണ്ണടയ്ക്കാൻ പറ്റുന്ന പറ്റില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യങ്ങളൊക്കെ ശക്തമായ ഇടപെടലാണ്. ഈ ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റിയോ ഇതിൻ്റെ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ അധികം സംസാരിക്കാത്തത്, ബഹുമാനപ്പെട്ട കോടതിയിൽ 2 കേസുകൾ നിലവിലുണ്ട്. സർക്കാർ മുന്നോട്ട് വെച്ച ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ 2 നോട്ടിഫിക്കേഷനെയും ചോദ്യം ചെയ്തിരിക്കുകയാണ്. അപ്പം അതിന് വ്യക്തമായ മറുപടി കോടതിയിൽ കൊടുത്തു കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരമായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളെ. നമ്മൾ വെച്ച ഏതെങ്കിലും ഒരു ആശയം മാറ്റണം എന്ന് നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ പരിപൂർണമായി മാറ്റണം എന്ന് പഴയതുപോലെ ആകട്ടെ എന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുമെങ്കിൽ വളരെ സന്തോഷത്തോടെ പഴയ താങ്ങത്തേക്ക് പോകും. ഒരു സമരത്തിൻ്റെയും കാര്യമില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ നിയമത്തിൻ്റെ ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷനിൽ 1 2 3 എന്ന് കൊടുത്തിരിക്കുന്നത് നമ്മൾ സത്യവാങ്മൂലത്തിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് നിങ്ങൾ പരിഷ്കരിക്കണം, ഇന്ന ഇന്നതി പരിഷ്കരിക്കണം, പരിഷ്കരിക്കണം. അതല്ല പഴയതാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പഴയത് തന്നെ തരും. ഒരാൾക്കും ഒരു ആശങ്ക വേണ്ട. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വയറ്റത്തടിച്ചു എന്നും ദ്രോഹിച്ചു എന്നും ഒന്നും പറയണ്ട, അങ്ങനെ ലക്ഷ്യമില്ല. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വയറിനേക്കാൾ വലുതാണ് സാധാരണക്കാരായ ജനങ്ങളുടെ വയറ്.
ഒരു കുടുംബത്തിന് നാഥനായ ഒരു അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ സ്നേഹത്തോടെ വളർത്തിക്കൊണ്ടുവന്ന യൗവനത്തിലെത്തിയൊരു മകനോ മരിച്ചുപോയാൽ അവരുടെ നെഞ്ചിലും ആ വീട്ടിലും ഉണ്ടാകുന്നൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യത കണ്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു സർക്കാരിൻ്റെ ഭൂഷണമല്ല എന്നുള്ളത് കൊണ്ടാണ് ആ നടപടിയെടുത്തത്. എല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ ഒരാൾ വണ്ടി ഇടിച്ച് മരിക്കുമ്പോൾ നമ്മൾ ആ വീട്ടിൽ പോകാറുണ്ട്, ദുഃഖത്തിൽ പങ്കുചേരാറുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അവരെ മോനെ പോയുള്ളൂ, നമ്മുടെ മോൻ പോയില്ലല്ലോ എന്ന് വിചാരിക്കും. ഒരു കാര്യം മഹാകവി പറഞ്ഞതിനൊന്ന് മാറ്റി പറയാണ്, ഇന്നവൻ നാളെ നീ എന്നോർത്താൽ നല്ലത്. ഇന്ന് അവന് വന്ന ദുഃഖം നാളെ നിനക്കും വരാം. അതുകൊണ്ട് പരമാവധി റോഡപകടങ്ങൾ കുറയ്ക്കണം.